നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കുറച്ച് ദിവസമായില്ലേ നമ്മൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടിട്ട് പത്മനാഭൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ അവിടുത്തെ വിശേഷങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാനും വിഷ്ണു കുട്ടികളൊക്കെ ആയിട്ടാണ് പോയത്. അവിടെ ലാലാമയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസം പത്മനാഭൻ്റെ മണ്ണിലായിരുന്നു. ഇനിയും പറഞ്ഞാൽ തീരാത്ത ഒരുപാട് വിശേഷങ്ങളുണ്ട് കേട്ടോ പറയാനായിട്ട്. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളായിട്ട്, പത്മനാഭൻ്റെ വിശേഷങ്ങളായിട്ട് പിന്നെയും വരാം. ഇപ്പം നമുക്ക് തിരികെ ഗുരുവായൂർക്ക് വരാം കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങൾ പറയാം. പിന്നെ ഇന്ന് കന്നിമാസത്തിലെ ആയില്യാണല്ലോ, ഒരു പ്രത്യേക ദിവസമാണല്ലേ. നാഗാരാധനയ്ക്ക് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ്. നാഗപൂജയിലൂടെ നമുക്കെല്ലാവർക്കും അനുഗ്രഹം, നാഗപ്രീതി ലഭിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പം അതിൻ്റെ ഒരു പ്രത്യേകതകൾ കൂടെ, അതിൻ്റെ ഒരു വിശേഷങ്ങൾ കൂടെ പറയാം. എപ്പോഴും നമുക്ക് നമ്മുടെ ഒരു ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ, നാഗപൂജകൾ നടത്തി കഴിഞ്ഞാൽ സമ്പത്തും ഐശ്വര്യവും ആയുസ്സും ആരോഗ്യവും അതേപോലെ തന്നെ നമ്മുടെ സന്തതി പരമ്പരകൾക്കെല്ലാം അനുഗ്രഹം ലഭിക്കുന്നത്. ഇപ്പോൾ കുട്ടികളില്ലാത്തവരെ, അതേപോലെ തന്നെ വിവാഹം നടക്കാത്തവരെ, അങ്ങനെയുള്ളവരൊക്കെ നാഗപൂജ ചെയ്യുന്നത്, നാഗാരാധന നടത്തുന്നത് വളരെ ഉത്തമമാണെന്ന് പറയാറുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് അങ്ങനത്തെ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനൊക്കെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ayilyam, പ്രത്യേകിച്ച് കന്നിമാസത്തിലെ ayilyam. ഗുരുവായൂരും പ്രത്യേകതകളുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പനെ ഒരു ദേവസ്വത്തിൻ്റെ കീഴിലായിട്ട് സർപ്പക്കാവുണ്ട്. പലർക്കും അത് അറിയില്ല. അപ്പോൾ അറിയാത്തവർക്കും കൂടിയിട്ടാണ് ആ ഒരു കാര്യം കൂടെ പറയുന്നത്. കിഴക്കേ നടയിലാണ് സർപ്പക്കാവ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കിഴക്കേ നടയിൽ ദീപസ്തംഭത്തിന്റെ ചോട്ടിൽ നിന്ന് ആ നടപ്പന്തലിൽ കൂടെ നടന്നു വരികയാണെങ്കിൽ നടപ്പന്തൽ അവസാനിക്കുന്നതിന് തൊട്ട് മുൻപ് വലത്തേ ഭാഗത്തായിട്ടാണ് സർപ്പക്കാവ് സ്ഥിതി ചെയ്യുന്നത്. കൗസ്തുഭമൊക്കെ ഉണ്ടല്ലോ, ആ പൂന്താനം ഓഡിറ്റോറിയത്തിന് നേരെ മുന്നിലായിട്ട് അവിടെയാണ് സർപ്പക്കാവ്. അവിടെ വർഷത്തിൽ 3 ദിവസം ഉണ്ട് കേട്ടോ പൂജകൾ. ഒരെണ്ണം മീനമാസത്തിലെ അത്തം നാൾക്കാണ്, അന്ന് പ്രതിഷ്ഠാദിനാണ്, അന്ന് പൂജയുണ്ട്. പിന്നെ ഇന്നാണ്, അതായത് കന്നിമാസത്തിലെ ആയില്യത്തിനാണ് മറ്റൊരു ദിവസത്തെ പൂജ വരണത്. ഈ രണ്ട് പൂജകളും ദേവസ്വത്തിൻ്റെ വകയാണ്. പിന്നെ ഒരു പൂജ വൃശ്ചിക മാസം 1-ാം തീയതിയാണ് കേട്ടോ. അത് വടക്കേപ്പാട്ട് വാര്യത്തിൻ്റെ വകയായിട്ടാണ്. പണ്ട്, വളരെ പണ്ട് വടക്കേപ്പാട്ട് ആ ഒരു ഭൂമിയായിരുന്നു അത്. പിന്നീട് സത്രം പണിയാനായിട്ട് ദേവസ്വം ഏറ്റെടുത്ത സമയത്താണ് അത് ദേവസ്വത്തിൻ്റെ കീഴിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വർഷത്തിൽ ഒരു ദിവസം വടക്കേപ്പാട്ട് വാര്യത്തിനെ അവിടെ പൂജ ചെയ്യാനുള്ള ഒരു അനുമതി, ആ ഒരു ഭാഗ്യം അവർക്ക് ലഭിക്കുന്നത് കേട്ടോ. അതാണ് ഗുരുവായൂരപ്പൻ്റെ, അതായത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള സർപ്പക്കാവിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇന്ന് അവിടെ വിശേഷ പൂജകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മാത്രമല്ല, എല്ലാ ayilyam നാൾക്കും നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്നത്, ആരാധിക്കുന്നത് വളരെ നല്ലതാണ് എല്ലാവർക്കും.
നാഗദൈവങ്ങളുടെ അനുഗ്രഹം ലഭിക്കട്ടെ. ഇപ്പം നാഗരാജാവിൻ്റെയും നാഗയക്ഷിയമ്മയുടെയും പ്രധാന പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ മാത്രമല്ല കേട്ടോ, ശിവക്ഷേത്രങ്ങളിലും ഇന്നത്തെ ദിവസം ആരാധനകൾ, നാഗാരാധനകൾ നടക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും നാഗദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്നത്തെ ഒരു ദിവസം എല്ലാ ദിവസവും അനുഗ്രഹം ഉണ്ടാകട്ടെ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന വേറൊരു കാര്യം, മുൻപൊരു ദിവസം ഞാൻ അജാമിളൻ്റെ കഥ പറഞ്ഞിരുന്നല്ലോ. അത് നാമജപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന ഒരു കഥയാണ്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് പറയുന്ന ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നാമജപത്തിൻ്റെ ആ ഒരു പ്രാധാന്യത്തിലേക്ക് കടക്കാം. അങ്ങനെ അജാമിളനെ കൊണ്ടുപോകാനായിട്ട് 3 യമദൂതന്മാർ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. അവരെയൊക്കെ മടക്കി അയച്ചു വിഷ്ണു പാർഷദന്മാർ. അവർ നേരെ യമലോകത്തെത്തിയിട്ട് അവരുടെ ആ ഉലക്കയും കയറും അവിടെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ദേ കിടക്കണു ഉലക്കയും കയറും, ഞങ്ങൾ രാജിവെക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ യമദേവൻ ചോദിച്ചു, എന്തിനാ രാജിവെക്കണേ, എന്താ ഉണ്ടായെന്ന് ചോദിക്കുമല്ലോ, കാരണം പറയണല്ലോ. അങ്ങനെ അവർ പറഞ്ഞു, അതെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഞങ്ങളെ അധികാരപ്പെടുത്താനായിട്ടുള്ള ഒരേ ഒരു രാജാവേ ഉള്ളൂ എന്നാണ്, അത് അങ്ങാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ അവിടെ പോയപ്പോഴോ അവിടെ ഞങ്ങളെ ഭരിക്കാനായിട്ട് ഞങ്ങളെ നിയന്ത്രിക്കാനായിട്ട് വേറെ കുറച്ച് പേര് വന്നിരിക്കണു. അത് ഞങ്ങൾക്ക് സഹിക്കില്ല, ആരെങ്കിലും ഒരാൾ പറയുന്നത് ഞങ്ങൾക്ക് അനുസരിക്കാനായിട്ട് പറ്റുള്ളൂ, അവിടെ വേറെയും കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യമദേവന് മനസ്സിലായില്ല എന്താണെന്നുള്ളത്. അദ്ദേഹം ചോദിച്ചു, ആരവിടെ വന്നിട്ടുണ്ടായിരുന്നു ചോദിച്ചു. അപ്പോൾ വിഷ്ണു പാർഷദന്മാരാണെന്ന് പറഞ്ഞു. ഇവര് എങ്ങനെയാണ് രൂപം എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, 4 തൃക്കൈകളുണ്ട്, പീതാംബരപ്പട്ടൊക്കെയാണ് ചുറ്റിയിരിക്കണത് എന്നൊക്കെ പറഞ്ഞപ്പോൾ യമദേവൻ ചാടി എണീറ്റ് അവിടെ അങ്ങോട്ട് നമസ്കരിച്ചു. ഇവർക്ക് അതിശയമായിട്ടോ, എന്താ ഇപ്പം രാജാവ് കാണിക്കണേന്നാണ് അവർ വിചാരിച്ചത്. അങ്ങനെ രാജാവിനോട് ചോദിച്ചു, എന്താണ് കാര്യം, ഞങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ്, അതായത് നാമജപത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാനിത് നിങ്ങളുടെ അടുത്ത് വെറുതെ വന്ന് നാമജപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും മാഹാത്മ്യത്തെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല, നിങ്ങളത് കേട്ടിരിക്കുകയുള്ളൂ. പക്ഷെ ഇപ്പം നിങ്ങൾ കണ്ടു, എന്താ അവിടെ ഉണ്ടായെന്ന് കണ്ടു. കാരണം നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ ആ ആളെന്നെ പറഞ്ഞയച്ചില്ല, അവിടുന്ന് ഇങ്ങോട്ടേക്ക് യമലോകത്തേക്ക് പറഞ്ഞയച്ചില്ല, പകരം വൈകുണ്ഠത്തിലേക്കാണ് കൊണ്ടുപോയത്. അത് നിങ്ങൾ കണ്ടു. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാകും എന്ന് പറഞ്ഞിട്ട് നാമജപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും നാമത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചൊക്കെ ഇവർക്ക് ഈ 3 പേർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് യമദേവൻ. അപ്പം അത് എങ്ങനെയായിരിക്കണം നാമം ചൊല്ലേണ്ടത്, ഏതൊക്കെ രീതിയിൽ നമുക്ക് നാമം ചൊല്ലാം എന്നൊക്കെയാണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അജാമിളൻ്റെ കഥയിൽ അജാമിളൻ രോഗശയ്യയിൽ കിടക്കുന്ന, അതായത് വാർദ്ധക്യത്തിൽ കിടക്കുന്ന സമയത്തായിരുന്നു നാമം ജപിച്ചപ്പോൾ ഈ രക്ഷിക്കാനായിട്ട് വിഷ്ണു പാർഷദന്മാർ വന്നത്. ഇങ്ങനെ രോഗശയ്യയിൽ നമ്മൾ കിടന്നുകൊണ്ട് നാമം ജപിക്കുകയാണെങ്കിൽ ചിലർക്ക് ബുദ്ധിമുട്ട് കൊണ്ട് നാരായണ എന്ന് മുഴുവൻ ജപിക്കാനായിട്ട് ചൊല്ലാനായിട്ട് സാധിച്ചെന്ന് വരില്ല. നമുക്ക് പറ്റുന്ന പോലെ ചൊല്ലിയാൽ മതി. മനസ്സിൽ സ്മരിച്ചാൽ പോലും അത് ഭഗവാൻ അറിയും എന്നാണ് പറയണത്. ഏത് രീതിയിൽ വേണമെങ്കിലും എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും ശുദ്ധമൊന്നും നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ. നമുക്ക് നാമം ചൊല്ലാനായിട്ട് സാധിക്കും. അത് മനസ്സിൽ സ്മരിച്ചാൽ പോലും ഭഗവാൻ അത് കേൾക്കുന്നാണ് പറയണത്. ഈ നാമജപം തീ പോലെയാണെന്നാ പറയാം. പല രീതിയിൽ വ്യാഖ്യാനിക്കാം കേട്ടോ.
പലതരത്തിൽ എത്ര പറഞ്ഞാലും തീരാത്ത ഒന്നാണ് നാമജപത്തിൻ്റെ മാഹാത്മ്യം. ഭഗവാന്റെ ലീലകൾ പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ, എത്ര പറഞ്ഞാലും തീരില്ല. എന്നാലും ചെറിയ രീതികളിലെ പല ഉദാഹരണങ്ങളിലൂടെ നമുക്കതിൻ്റെ പ്രത്യേകതകളെ കുറിച്ച് പറയാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് തീ പോലെ എന്ന് പറയുന്നത് വെച്ചാൽ, തീയുടെ ധർമ്മം എന്താ? അത് പൊള്ളിക്കും ഇല്ലേ, ശുദ്ധീകരിക്കുക ചെയ്യാം. അപ്പോൾ ഒരു നിലവിളക്കിങ്ങനെ വിളക്കിങ്ങനെ കൊളുത്തി വെച്ചിരിക്കണം, ഇപ്പോൾ സന്ധ്യാസമയത്ത് കൊളുത്തി വെച്ചിരിക്കുകയെന്ന് വിചാരിക്കാം. അതിലൊരു പ്രാണി, ഒരു പാറ്റ, ചെറിയ പാറ്റ വന്ന് വീണ് കഴിഞ്ഞാൽ അതെന്താ, അതിങ്ങനെ ചുട്ടെരിയും, അതിനെ പൊള്ളിക്കും ഇല്ലേ. ഒന്നും അറിയാത്ത ഒരു ചെറിയ കുഞ്ഞ് വന്നിട്ട് ആ തീനെ തൊടുകയാണെങ്കിലും ആ കുട്ടിയുടെ വിരലിനെ പൊള്ളിക്കും. ഇപ്പോൾ എല്ലാം അറിയാവുന്ന, വളരെ അറിവുള്ള, വളരെ എന്താ പറയുക വിദ്യാഭ്യാസമുള്ള വലിയൊരാൾ വന്നിട്ടാണ് ആ തീനെ തൊടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിരലിലും പൊള്ളൽ വരും. പ്രായം ഇപ്പോൾ വലിയ പ്രായമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉള്ളവരാണ് വന്നിട്ട് തൊടുന്നെങ്കിലും അവരെയും പൊള്ളിക്കും. അപ്പോൾ ആര് വന്ന് തൊട്ടാലും തീ അതിൻ്റെ ധർമ്മം ചെയ്യും, പൊള്ളിക്കും. അതേപോലെ തന്നെയാണ് നാമം. ആര് ചൊല്ലിയാലും, ദുഷ്ടനാണെങ്കിലും ശുദ്ധനാണെങ്കിലും ആര് തന്നെ ചൊല്ലിയാലും നാമജപം അത് ഫലിക്കും. അതായത് ഭഗവാൻ അത് കേൾക്കും. ഈ നാമം നമ്മളെ എല്ലാവരെയും ശുദ്ധീകരിക്കും. ദുഷ്ടനെന്നോ ശിഷ്ടനെന്നോ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരെയും ശുദ്ധീകരിക്കാൻ, അഗ്നിയെ പോലെ ശുദ്ധീകരിക്കാനുള്ള കഴിവ് നാമജപത്തിന് ഉണ്ട് എന്നാണ് പറയണത്. പൂന്താനം അതാണ് ചോദിച്ചത്. പൂന്താനം ചോദിക്കുന്നത് നാവില്ലേ നിങ്ങൾക്ക് എന്നാണ് ചോദിക്കുന്നത്. കാരണം മോക്ഷം ലഭിക്കാനായിട്ട് നാമം ചൊല്ലിയാൽ മാത്രം മതി എന്നാണ് പറയുന്നത്. നമ്മൾ കലികാലത്തിലെ മോക്ഷം ലഭിക്കാനായിട്ട് നാമജപം മാത്രം മതി എന്ന് പറഞ്ഞല്ലോ. അതിനെന്താ വേണ്ടേ? നാവ് മാത്രം മതി. കൈയില്ലാത്തവനും കാലില്ലാത്തവനും കണ്ണില്ലാത്തവനും ഒക്കെ നാമം ചൊല്ലാനായിട്ട് സാധിക്കും. അതാണ് നാക്കില്ലേ നിങ്ങൾക്ക് എന്ന് പറയണത് കേട്ടോ. പിന്നെ പറയണത്, ഇപ്പോൾ ഒരു ഇരുട്ട് നിറഞ്ഞൊരു മുറിയാന്ന് വിചാരിക്കുക. വർഷങ്ങളോളം എല്ലാ ജനലുകളും വാതിലുകളും ഒക്കെ അടച്ച് ഇരുട്ടത്ത് കിടക്കുന്ന ഒരു മുറിയാണ്. അപ്പോൾ അത് നമ്മുടെ മനസ്സായിട്ട് സങ്കല്പിക്കാം. നാമമൊന്നും ചൊല്ലാതെ ആകെ ഇരുട്ട് പരന്ന് കിടക്കുന്ന ഒരു മനസ്സായിട്ട്, ചിന്തയായിട്ട്, ബുദ്ധിയായിട്ടൊക്കെ തന്നെ സങ്കല്പിക്കുകയാണെങ്കിൽ ആ മുറിയിൽ കുറച്ച് വെളിച്ചം നൽകാനായിട്ട് എല്ലാ ജനലുകളും തുറന്നിടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒറ്റ ജനൽ തുറന്നാൽ തന്നെ അതിലൂടെ വെളിച്ചം കടന്നിട്ട് ആ മുറിയിലെ ഇരുട്ട് ഇല്ലാതാകും. അതേപോലെ തന്നെയാണ് നമുക്ക് എന്തൊക്കെ നാമങ്ങളുണ്ട്, എന്തൊക്കെ പുസ്തകങ്ങളുണ്ട് അല്ലേ നമുക്ക് വായിക്കാനായിട്ട്. ഭഗവാനെ കുറിച്ച് എല്ലാം നമ്മൾ തേടി പിടിച്ച് വായിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നാരായണ നാമം മാത്രം ചൊല്ലിയാൽ മതി. അതൊറ്റ കാര്യം ചൊല്ലിയാൽ മാത്രം, അത് മാത്രം ചൊല്ലിയെങ്കിൽ പോലും നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ആ ഒരു ഇരുട്ടിനെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കും. സഹസ്രനാമം ചൊല്ലുന്നവരുണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ ചൊല്ലുന്നവരുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒന്ന് ചൊല്ലിയാൽ മാത്രം മതിയാകും. അത് ഭഗവാൻ കേൾക്കും, നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കും, നമുക്ക് വെളിച്ചം നൽകും എന്നാണ് പറയുന്നത് കേട്ടോ.
അജാമിളൻ അറിയാതെ തൻ്റെ മകൻ്റെ പേര് നാരായണ എന്ന് വിളിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് മോക്ഷം ലഭിച്ചത്, ഭഗവാനെ അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ അറിഞ്ഞുകൊണ്ട് ജപിക്കുകയാണെങ്കിലോ നമ്മുടെ ഭഗവാനും അതിലംഘിത മര്യാദ എന്ന് പറയുക. ഭഗവാൻ അതേപോലെ തന്നെ ഒരു മര്യാദയും വേണ്ട, യാതൊരു മര്യാദകളും കൂടെയാണ് ഭഗവാനെ രക്ഷിക്കാനായിട്ട്, ഭക്തനെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ വരുന്നത്. ഇപ്പോൾ ഒരു നിയമവും എഴുതി വെച്ചിട്ടില്ല ആരും, ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം ഭഗവാൻ തിരുത്തും. നമ്മൾ എന്ത് നിയമങ്ങൾ ഭഗവാനെ കുറിച്ച് എഴുതി വെച്ചാലും ഭഗവാൻ അത് തിരുത്താൻ സാധിക്കും. അത്രത്തോളം ഭക്തവത്സലനാണ്. എന്താണോ ഭഗവാന് വേണ്ടി ഭക്തൻ ചെയ്യുന്നതെന്ന് കാണാനായിട്ട് നോക്കിയിരിക്കുക ഭഗവാൻ. ഇപ്പൊ കുറൂരമ്മയുടെ കഥ, വില്വമംഗലത്തിന്റെ ഒരു കഥ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മേൽശാന്തി ഭഗവാന്റെ ദേഹത്തറിയാതെ ആ അഭിഷേകത്തിന്റെ സമയത്ത് തട്ടി അന്ന് മുതൽ അദ്ദേഹത്തിന് വയറുവേദനയായി. അപ്പൊ വില്വമംഗലം വന്നിട്ട് ഭഗവാനോട് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇതിന് 7 ജന്മത്തിന് മാറില്ല, കാരണം എനിക്ക് വേദനിച്ചു എന്ന് പറഞ്ഞു, എനിക്ക് യാതൊരു മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് കുറൂരമ്മ വന്നിട്ട് പറയണത്, സദ്യക്ക് പിറന്നാളിന് ക്ഷണിക്കാനായിട്ട് വരിക കുറൂരമ്മയുടെ. മേൽശാന്തി പറഞ്ഞു, എനിക്ക് വരാൻ സാധിക്കില്ല, നല്ല വയറുവേദനയാണ്, എന്ത് ശ്രമിച്ചിട്ടും മാറണില്ല, ഇങ്ങനെയൊക്കെയാണ്, മാറില്ല എന്ന് പറഞ്ഞു. അപ്പൊ കുറൂരമ്മ പറഞ്ഞു, അതൊക്കെ മാറും, ധൈര്യമായിട്ട് വന്നോളൂ, സദ്യക്ക് വന്നോളൂ, ഭഗവാൻ മാറ്റും, എന്തായാലും മാറും എന്ന് കുറൂരമ്മ വാക്ക് കൊടുത്തു. അപ്പൊ പിന്നെ അത് മാറ്റാനായിട്ട് ഭഗവാന് സാധിക്കില്ലല്ലോ. ഭഗവാന്റെ ഭക്തര് എന്താണോ പറയുന്നത് അവരുടെ വാക്ക് ഭഗവാൻ പാലിക്കുമെന്നാ പറയുക. അതാണ് പറയണത് അതിലംഘിത മര്യാദ. യാതൊരു മര്യാദയും ഇല്ല. ഭഗവാൻ ഭക്തർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. നമ്മളതൊന്ന് കാണണം, ഭഗവാനെ നമ്മളൊന്ന് അറിയണം, അത്രയേ ഉള്ളൂ. അതാണ് നാമജപം ചെയ്യാനായിട്ട് പറയുന്നത്. ഇപ്പോൾ ഭഗവാനെ കാണാനായിട്ട് പലതരത്തിലുള്ള ആളുകൾ വരാറുണ്ടല്ലേ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ വന്ന് നോക്കുകയാണെങ്കിൽ ആ കൊടിമരത്തിന് മുന്നിൽ കുറേ പേരിങ്ങനെ ഭഗവാനെ നോക്കാനായിട്ട് ഒരു നോക്കി കാണാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടാവും. തിരക്കൊഴിഞ്ഞ സമയം, വീൽ ചെയറൊക്കെ വരുന്ന സമയമാണെങ്കിൽ അവർക്ക് മാത്രം കാണാവുന്ന രീതിയിലാണല്ലോ നിൽക്കുക. അപ്പോൾ പുറകിലുള്ളവർക്ക് നന്നായി ഭഗവാനെ ദർശിക്കാൻ സാധിക്കും, നാലമ്പലത്തിനകത്ത് കയറാതെ തന്നെ ആ കൊടിമരത്തിൻ്റെ ചോട്ടിൽ വെച്ചിട്ട്. പക്ഷെ അവിടെ നിൽക്കുന്ന എല്ലാവരും ഇപ്പൊ ഭഗവാനെ കാണാനായിട്ട് വരുന്നവരൊന്നും ആയിരിക്കില്ല, അങ്ങനെയുള്ള ഭക്തി ഇല്ലാത്തവരും ഉണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ ആ കൊടിമരം കാണാനായിട്ട് വന്നവരുണ്ടാവും. ഓ, ഇത്രയും വലിയ കൊടിമരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അതൊന്ന് കാണാം എന്നുള്ള രീതിയിൽ വരുന്നവരുണ്ടായിരിക്കും. അങ്ങനെ ഒരാൾ വന്ന് നിൽക്കുകയായിരുന്നു. അപ്പോൾ കൊടിമരത്തിനെ കുറിച്ച്, ആ കൊടിമരത്തിൻ്റെ ഭംഗിയൊക്കെ നന്നായി ആസ്വദിച്ചു. ഓ, നല്ല വലിപ്പമുണ്ടല്ലോ ഇത്, ഇത് പണിയാനായിട്ട് ഇത്ര ദിവസമൊക്കെ എടുത്തിട്ടുണ്ടല്ലേ. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ ചിന്തിച്ചു. അദ്ദേഹം ഭഗവാനെ എല്ലായിടും നോക്കുന്നേ, ആ കൊടിമരത്തിനെ നോക്കാനായിട്ട് വന്നതാണ് അദ്ദേഹം. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടെ വേറൊരാൾ ശയനപ്രദക്ഷിണം ചെയ്യാനായിട്ട് അവിടെ ഇങ്ങനെ കിടന്ന് തുടങ്ങുകയാണ്. അദ്ദേഹം തുടങ്ങുന്ന സമയത്ത് ഇദ്ദേഹം ഈ കൊടിമരം നോക്കിയിട്ടാണ് നടക്കണതേ. ഭഗവാനെ ആ പ്രദക്ഷിണ വഴിയിലൂടെ താഴെ നോക്കി നടക്കണമെന്നാണല്ലോ പറയുക. ഇദ്ദേഹം കൊടിമരം നോക്കി നടക്കുകയാണ്. ആ നടക്കുന്ന സമയത്ത് കാല് ഈ താഴെ ശയനപ്രദക്ഷിണം ചെയ്യുന്ന ആളുടെ ദേഹത്ത് തട്ടിയിട്ട് ഇദ്ദേഹം അങ്ങോട്ട് മറിഞ്ഞു വീണു. കൂത്തമ്പലത്തിന് അവിടേക്ക് തലയായിട്ട് ഗംഭീര വീഴ്ച.
അങ്ങനെ വേഗം എല്ലാവരും ഓടിക്കൂടി അദ്ദേഹത്തിനെ എണീപ്പിച്ചു. കുഴപ്പമൊന്നുമില്ല, ഒന്നും പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ അദ്ദേഹം പ്രദക്ഷിണം വരച്ച് പൂർത്തിയായി. ഇതൊക്കെ കണ്ടുകൊണ്ട് ശ്രീലകത്ത് ഒരാളിരിക്കുന്നുണ്ട് കേട്ടോ, പുഞ്ചിരിച്ചു കൊണ്ടായിരിക്കുന്നേ. വേഗം തൻ്റെ പുസ്തകം എടുത്തു, ആ ലിസ്റ്റ് നോക്കി, ഇന്നാരൊക്കെയാണ് നമസ്കരിച്ചിരിക്കണത് നോക്കി. എന്നിട്ട് ആദ്യം ഇദ്ദേഹത്തിൻ്റെ പേരെഴുതി വെച്ചു, ഈ കൊടിമരം കാണാൻ വന്ന ആളുടെ പേര്, ആ ഗംഭീര നമസ്കാരം എന്ന് പറഞ്ഞിട്ട്. അതായത് ആ വീഴ്ച പോലും, ഭഗവാനെ കാണാൻ പോലും അല്ല വന്നത്, എന്നിട്ടും ഭഗവാന്റെ സന്നിധിയിലുള്ള ആ വീഴ്ച പോലും ഒരു നമസ്കാരമായിട്ട് ഭഗവാൻ എഴുതി വെച്ചു. അത്രയ്ക്കധികം നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ എന്താ പറയുക, നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് കാത്ത് കാത്ത് കണ്ണും നട്ടിരിക്കുന്ന ഭഗവാനാണ്. അപ്പം അങ്ങനെയുള്ള ഭഗവാന്റെ മുന്നിൽ അറിഞ്ഞുകൊണ്ട് നമ്മൾ നാമം ചൊല്ലിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ? നമ്മുടെ വീട്ടിലുള്ളവരാണെങ്കിലും നമ്മളാണെങ്കിലും ആ നമ്മുടെ ഗൃഹങ്ങളിലെ നമ്മൾ ചൊല്ലുന്നില്ലെങ്കിലും നമുക്ക് ചുറ്റുമുള്ളവർ പോലും ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുന്ന പറയാം. അത്രയ്ക്കും നാമജപത്തിന് ശക്തിയുണ്ട്. അപ്പോൾ ഇനി മുതൽ എല്ലാവരും അറിഞ്ഞുകൊണ്ട് നാമം ചൊല്ലാനായിട്ട് ഭഗവാൻ കൂടെയുണ്ട്, ഭഗവാന്റെ ആ ഒരു സ്വരൂപം മനസ്സിൽ കണ്ടുകൊണ്ട് നാമം ചൊല്ലാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരിക്കൽ പൂന്താനത്തിൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഈ പുലയൊക്കെ ഉള്ള വാലായ്മയൊക്കെ ഉള്ള സമയത്ത് നാമം ചൊല്ലാനായിട്ട് പാടുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് അറിയാം പുലയുള്ള സമയത്ത് നാമജപം, അതായത് നാരായണനാമം ചൊല്ലാന്ന് ഇദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. എന്നിട്ടും വെറുതെ ഒന്ന് പോയിട്ടൊരു ഒരു ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്നൊക്കെ ചിലവർക്ക് അങ്ങനെ ഒരു മനോഭാവം ഉണ്ടല്ലോ, അതൊന്ന് പരീക്ഷിക്കാം, അല്ലെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് സംസാരിക്കാം, വെറുതെ അനാവശ്യമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നവർ. അങ്ങനെ ഒരാൾ പൂന്താനത്തിൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, അതേപോലെയുള്ള സമയത്ത് ഇങ്ങനെ പാടുണ്ടോ, നാരായണനാമം ചൊല്ലാനായിട്ട് പാടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പൂന്താനത്തിന് മനസ്സിലായി. പൂന്താനം പറഞ്ഞു, അയ്യോ പാടില്ല, ഒരു പോലെയുള്ള സമയത്ത് അത് നാരായണനാമം ചൊല്ലാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾക്ക് സന്തോഷമായി, പൂന്താനം എന്തെങ്കിലും തിരിച്ച് പറയും, അപ്പോൾ അത് പിടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച്, ആ ഏത് പുലയ്ക്കാന്ന് ചോദിച്ചു. അവർ താൻ മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ പോലെ ഉണ്ടാവൂലോ, അപ്പോൾ തനിക്ക് നാമം ചൊല്ലാനായിട്ട് നാരായണനാമം ചൊല്ലാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലായത്, ആ കളിയാക്കിയതാണെന്ന്. അതായത് താൻ തോറ്റുപോയി, താൻ മരിച്ചു കഴിഞ്ഞാൽ തനിക്ക് ചൊല്ലാനായിട്ട് പറ്റില്ലല്ലോ. അതന്നെ പൂന്താനം പറഞ്ഞു, ശരിയായിട്ടുള്ള കാര്യമാണ്, അതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഏത് സമയത്തും എത്ര ശുദ്ധാശുദ്ധങ്ങളൊന്നും നോക്കില്ല, അശുദ്ധിയായിരിക്കുന്ന സമയത്ത് പോലും നമുക്ക് നാരായണനാമം ചൊല്ലാം എന്നാണ് പറയണത്. ഇനിയിപ്പോൾ സ്ത്രീകൾ അമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് അവരുടെ വീടുകളിൽ നൂറുകൂട്ടം പണികളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇപ്പോൾ രാവിലെ ആണെങ്കിലും പണി ഒഴിഞ്ഞിട്ടുള്ള നേരം ഇല്ലാത്തവരുണ്ടായിരിക്കും, ഭഗവാനെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് സമയം കിട്ടാത്തവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കും ഏത് സമയത്തും നാമം ചൊല്ലാം. ഇപ്പോൾ അടുക്കളയിലാണെങ്കിൽ ഇപ്പോൾ ദോശ ചുടുന്ന ഒരു കാര്യം എടുക്കാം, എല്ലാ നൂറുകൂട്ടം പണികളുണ്ടാവും കേട്ടോ. എന്നാലും ദോശ ചുടുന്ന ഒരു ഉദാഹരണം നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളറിയാതെ തന്നെ നാമം ചൊല്ലി പോകുകയാണെങ്കിൽ അതും ഈ നാമജപത്തിൽ കൂട്ടും എന്നാണ് പറയണത്. അതിപ്പോൾ ഇന്ന രീതിയിൽ പറയണമെന്നൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള ചിലർ പാട്ടൊക്കെ വെച്ചിട്ട് ഓരോ ജോലികൾ ചെയ്യാറുണ്ട്. അപ്പോൾ അത് അവർക്ക് എന്താ ആ ഒരു ചെയ്യുന്ന ജോലി കുറച്ചും കൂടി എളുപ്പത്തിൽ അനായാസമായി ചെയ്യാനായിട്ട് കഴിയും എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പം നമ്മൾ നാമം ചൊല്ലുമ്പോൾ ഒരു പ്രത്യേക ഈണത്തിലൊക്കെ, ഇപ്പോൾ സംഗീതം പഠിച്ചവരൊക്കെ ആണെങ്കിൽ വഞ്ചിപ്പാട്ടിൻ്റെയൊക്കെ താളത്തിൽ നാരായണ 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 ഗീതാ ഗോവിന്ദ അങ്ങനെയൊക്കെ ചൊല്ലുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ ഒരു ചെയ്യുന്ന ജോലി അത് കഴിഞ്ഞു പോകുന്നത് പോലും നമ്മൾ അറിയില്ല. ആ ജോലി ഇപ്പോൾ ഒരു 25 ദോശയൊക്കെ ചുടണമെന്ന് വിചാരിക്കുക. അപ്പം ഇങ്ങനെ ചുട്ടുപാട്ടും പാടിക്കൊണ്ട് ആ ഒരു രീതിയിൽ നാരായണനാമം ചൊല്ലുകയാണെങ്കിൽ അത് ചെയ്ത് തീരുന്നത് നമ്മളറിയില്ല. ആ ഇത്രയൊക്കെ കഴിഞ്ഞോ, ഇത് മുഴുവനായല്ലോ എന്നൊക്കെ വിചാരിക്കും. അത് കഴിക്കുന്നവരാണെങ്കിലോ നാമം ചൊല്ലിക്കൊണ്ടാണ് ദോശ ചുട്ട് കൊടുക്കുന്നത്. ആ കഴിക്കുന്നവർക്കാണെങ്കിലും അവർക്കും സദ്ബുദ്ധി ഉണ്ടാകുന്ന പറയാം. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ വഴക്ക് പറയാണ്, മോശമായിട്ട് നമ്മുടെ അടുത്ത് പെരുമാറുകയാണ്, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ദേഷ്യം വരൂലേ. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ആരും എന്താ പറയണ്ടേന്നുള്ള ആ ഒരു നല്ല ചിന്ത വരില്ല. നമ്മൾ മനസ്സ് പറയുന്നതൊക്കെ കേൾക്കുക, ബുദ്ധി പറയുന്നത് കേൾക്കില്ല ആ ഒരു സമയത്ത്. അതിനുള്ള ആ ഒരു സാവകാശം, അങ്ങനെ ഒന്ന് ചിന്തിക്കാനുള്ള സമയം പോലും ചിലപ്പോൾ കിട്ടില്ല. അപ്പം നമ്മൾ തെറ്റായിട്ട് പുറത്തേക്ക് നമ്മുടെ വായിൽ നിന്ന് തെറ്റായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ വെറുപ്പ്, ദേഷ്യമൊക്കെ നമുക്ക് ലഭിക്കാൻ, സമ്പാദിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സമയത്ത് വായടച്ചിരിക്കുക എന്ന് പറയും. ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നാമജപം. അപ്പം നാമം ചൊല്ലിക്കഴിഞ്ഞാൽ അതിലായിരിക്കും ശ്രദ്ധ. ആ ചുണ്ടിങ്ങനെ നമ്മുടെ ചുണ്ടിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കും. അതറിഞ്ഞുകൊണ്ടോ അറിയാതെ എന്തുമാവട്ടെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അതിന് പ്രതികരിക്കാനായിട്ട് തോന്നില്ല. ഈ പഞ്ചഭൂതങ്ങൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ മനസ്സാണെങ്കിലും ചിന്തയാണെങ്കിലും വാക്കുകൾ എല്ലാം എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ആ ചെയ്യാനുള്ളത് നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവരതിനനുസരിച്ച് ചെയ്തുകൊള്ളും. അപ്പോൾ ദേഷ്യം വരുന്ന സമയത്ത് നാമം ചൊല്ലുക. തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതകൾ നമുക്കുണ്ടെങ്കിൽ ഉടനടി നാമം ചൊല്ലുക. അപ്പോൾ നമ്മൾ ആ തെറ്റിലേക്ക് പോകില്ല. നമ്മളെപ്പോഴും ഒന്നും പറഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, തെറ്റായി ഒന്നും പറയണില്ലല്ലോ. അപ്പോൾ അതിനെല്ലാം ഈ നാമജപം സഹായിക്കും എന്നാണ് പറയണത്. അങ്ങനെ കുറേ കാലം നാമങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവസാനം നാമം നമ്മളെ തന്നെ പിടിച്ചു തുടങ്ങും. അതായത് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരിക്കും, ഭാഗമായി തീരും. അതാണ് നമ്മളെപ്പോഴും നാമജപത്തിനെ കുറിച്ച് പറയാറുള്ളത്. നാമം ചൊല്ലൂ, അത് എണ്ണീട്ട് പിറ്റേ ദിവസം കൊണ്ടുവരാന്നുള്ളത്. അത് എത്ര എണ്ണം എണ്ണാനായിട്ട് സാധിക്കുന്നു എന്നതിലല്ല കാര്യം, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് നമുക്ക് കഴിഞ്ഞു അല്ലെങ്കിൽ നമുക്ക് സാധിച്ചു എന്നാണ് അവിടെ പറയണത്. ഇപ്പോൾ ഒരാൾ തുടർച്ചയായിട്ടൊരു 12 ദിവസം നാമം ചൊല്ലുക, അത് എന്നും ഒരേ സമയത്ത് ചൊല്ലാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു 15 മിനിറ്റ് ചൊല്ലിയാൽ മതി. അത് കൃത്യം അതേ ഇപ്പോൾ 6 മണിക്ക് വൈകിട്ട് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചിട്ട് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അതേ സമയത്ത് തന്നെ ബാക്കിയുള്ള 11 ദിവസവും ചൊല്ലാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ 13-ാമത്തെ ദിവസമാകുമ്പോൾ അവിടെ ആ ഒരു സമയമായി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് തന്നെ നമ്മളോട് പറയും, ആ ഇപ്പം നാമം ചൊല്ലുന്ന സമയമായിണ്ടല്ലോ എന്ന് നമ്മളോട് തന്നെ ഇങ്ങോട്ട് പറയും. അങ്ങനെ എല്ലാ ദിവസവും നമുക്കത് ചൊല്ലാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ഇപ്പോൾ കിടന്നുറങ്ങുന്ന സമയത്ത് കൂർക്കം വലിയിൽ പോലും നാമജപം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കിടന്നുറങ്ങിയവരാണ് ഗുരുവായൂരുള്ളത്. എപ്പോഴും നാമം ചൊല്ലിക്കഴിഞ്ഞാൽ പശികെടും, വ്യസനങ്ങൾ മാറും എന്നാ പറയുന്നത്. വിശപ്പുണ്ടാകില്ല. നമ്മളിപ്പം നാമം ചൊല്ലിയിരുന്ന് നോക്കൂ, നമ്മൾ വിശപ്പ് വരുന്നത് അറിയില്ല. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ കൂത്തമ്പലത്തിൻ്റെ അവിടെ നാമം ചൊല്ലിയിരിക്കുന്നവരുണ്ട് അല്ലേ? അങ്ങനെ നമ്മൾ ചൊല്ലി ചൊല്ലി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഇപ്പോൾ പരിചയമുള്ളവരും ഇല്ലാത്തവരും ആരെങ്കിലും ആയിക്കോട്ടെ വന്ന് ചോദിക്കും, കുറേ നേരമായാലും ഇരിക്കുന്നു, കുറച്ച് പ്രസാദം കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പ്രസാദം നമുക്ക് തരും. അങ്ങനെയുള്ള ധാരാളം പേരുണ്ട് അല്ലേ? അപ്പോൾ ഈ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചേ കഴിക്കുള്ളൂ, നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന എത്രയുണ്ട് അത്രയേ നമുക്ക് വിശപ്പ് മാറാനായിട്ട് കഴിക്കുള്ളൂ. അങ്ങനെ വിശപ്പ് മാറും, മാറ്റിത്തരും ഭഗവാൻ എന്നാ പറയുന്നത്. നമ്മുടെ വ്യസനങ്ങളും നമ്മുടെ ദുഃഖങ്ങളും ഈ ഒരു നാമജപത്തിലൂടെ മാറ്റിത്തരും. അങ്ങനെ നാമജപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ മൂന്ന് പേർക്ക് യമദൂതർക്ക് യമദേവൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നാമം ചൊല്ലുന്നവർ പാപം ചെയ്യില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ എന്താ ചെയ്യുക, അതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ യമദേവൻ പറഞ്ഞു, അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, അതിനൊക്കെ അവിടെ വേറെ കുറച്ച് പേര് നിയോഗിച്ചിട്ടുണ്ട്, അതെല്ലാം അവർ നോക്കിക്കോളും. നാമം ചൊല്ലുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ആ ചൊല്ലുന്ന ആ നാമജപത്താൽ ചുറ്റപ്പെട്ട സ്ഥലമാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകുകയേ ചെയ്യരുത് എന്നാണ് പറയണത്. അതെല്ലാം ഭഗവാൻ നോക്കിക്കോളും. പാപം ചെയ്യുന്നവരുടെ ലിസ്റ്റ് ഭഗവാന്റെ കയ്യിലുണ്ടല്ലോ, അതിനുള്ള അടി കൃത്യമായിട്ട് ഭഗവാൻ കൊടുത്തോളൂ എന്നാണ് പറയുന്നത്. ഇപ്പൊ മഹാദേവനാണെങ്കിൽ മഹാദേവന്റെ ഭക്തര് എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നല്ലൊരു അടി കൊടുക്കും. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല, കാത്തു കാത്തിരിക്കും. ആ സന്ദർഭമാകുമ്പോൾ ആ മികച്ചൊരു സമയമാണ് കയ്യിൽ കിട്ടിയതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒരു അടി കൊടുക്കും. അത്രയും നല്ല മിടുക്കനാണ് അടി കൊടുക്കാനായിട്ട് ഭഗവാൻ എന്നാ പറയുന്നത്. ഇപ്പോൾ രാക്ഷസന്മാരെയൊക്കെ വധിക്കാനായിട്ട് മഹാദേവനെ ആ തൃക്കണ്ണൊന്ന് തുറന്നാൽ മതിയില്ലേ, ഭസ്മമായി പോകും എല്ലാവരും. പക്ഷെ മഹാദേവൻ ചെയ്യില്ല, അതിനിടയ്ക്ക് സജ്ജനങ്ങളുണ്ടാവുമല്ലോ, നല്ലവരും ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഭഗവാനെ ഏൽപ്പിക്കും. ഭഗവാൻ അറിയാം കൃത്യമായിട്ട് ആർക്കൊക്കെയാണ് കിട്ടേണ്ടത്, അടി കൊള്ളേണ്ടത്, അവരെയൊക്കെ കൃത്യമായി തെരഞ്ഞെടുത്തിട്ട് ആ സമയത്തിനനുസരിച്ച് സന്ദർഭത്തിനനുസരിച്ച് ഭഗവാൻ കൊടുക്കുന്നതാണ് പറയണത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഭഗവാൻ നോക്കിക്കോളും. നമ്മളോടടുത്താണെങ്കിലും ആ ആൾ പാപം ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്ക് എന്താ ശിക്ഷ കിട്ടാത്തത്, അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട, നമ്മൾ നാമം ചൊല്ലിയാൽ മതി. അതിൻ്റെ കണക്കുകളെല്ലാം ഭഗവാന്റെ കയ്യിലാണ്. തെറ്റിൻ്റെയും ശരിയുടെയും പാപത്തിൻ്റെയും എല്ലാം കണക്കുകൾ. അതിനെല്ലാത്തിനുമുള്ള ഉത്തരം, അതിനുള്ള മറുപടി, അതിനുള്ള ശിക്ഷ അതെന്ത് തന്നെയാണെങ്കിലും അത് ഭഗവാൻ കൊടുക്കും. പിന്നെ പറയണത് ഭഗവാനെ ഏത് നാമത്തിൽ വിളിക്കണം, അല്ലെങ്കിൽ ഏത് നാമമാണ് ചൊല്ലേണ്ടത്, ഏത് സ്വരൂപത്തിലാണ് നമ്മൾ ഇങ്ങനെ മനസ്സിൽ ഭഗവാനെ ധ്യാനിക്കേണ്ടത്, അതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. എങ്ങനെ വിളിച്ചാലും ഭഗവാൻ കേൾക്കും. ഇപ്പോൾ അജാമിളൻ നാരായണ എന്ന് വിളിച്ചത് മകനെയാണ് അല്ലേ, മകനെ സങ്കല്പിച്ചിട്ടാണ് വിളിച്ചത്. പക്ഷെ ഭഗവാന്റെ നാമമായിരുന്നു, അതുകൊണ്ട് ഭഗവാൻ കേട്ടു. ഗജേന്ദ്രമോക്ഷത്തിലാണെങ്കിലോ ഗജേന്ദ്രൻ സ്തുതിക്കുന്നത് പരബ്രഹ്മത്തെയാണ്. അപ്പോൾ മഹാദേവനും ബ്രഹ്മാവും പറഞ്ഞു ഞങ്ങളെയല്ല വിളിക്കുന്നതെന്ന്. ഭഗവാനാണ് പറഞ്ഞത്, എന്നെ തന്നെയാണ് വിളിക്കുന്നത്, ഞാനാണ് രക്ഷിക്കാൻ പോകേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അങ്ങോട്ട് വന്നു. അപ്പോൾ അതാണ്, എങ്ങനെ വിളിച്ചാലും നമുക്ക് ഭഗവാൻ കൂടെ തന്നെ വരും എന്നാണ് പറയണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ.